കുറച്ചായി ഒരു ബഡ്ജറ്റ് Perfumenss പരിചയപ്പെടുത്തിയിട്ട്. ഇതിപ്പം ട്രെൻഡിങ്ങിൽ നിൽക്കുന്നൊരു പെർഫ്യൂമാണ്. ഒരുപാട് ആൾക്കാരൊക്കെ റിവ്യൂ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളൊരു പെർഫ്യൂമാണ് French Avenue Vulcan Feu. ഇതൊരു പെർഫ്യൂമിൻ്റെ ക്ലോണാണ്. ഫ്രഞ്ച് അവന്യൂ ഒരു ക്ലോൺ ഹൗസാണ്. എങ്കിലും ഒരുപാട് ചീപ്പ് രീതിയിലുള്ള മേക്കിംഗ് അല്ല, അത്യാവശ്യം തരക്കേടില്ലാതെ കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തായിട്ടുള്ള രീതിയിലാണ് ഫ്രഞ്ച് അവന്യൂവിൻ്റെ Perfumenss ഒക്കെയും. അവരുടെ ഒന്ന് രണ്ടെണ്ണം ഞാൻ ട്രൈ ചെയ്തു. ഒരെണ്ണം ഏതായിരുന്നു, എതർ എക്സ്ട്രേറ്റ്, പിന്നെ ലിക്വിഡ് ബ്രൺ, പിന്നെ വേറെ ഒരെണ്ണം നിഷാൻ അനിയുടെ ഒരു ക്ലോൺ ഒരെണ്ണമുണ്ട്, പിന്നെ ഇതും ഇത് ട്രൈ ചെയ്തൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലതാണ്, Perfumenss ഉണ്ട്, ലോങ്ജിവിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, തരക്കേടില്ലാത്ത ആ ഒരു ബഡ്ജറ്റ്, നമ്മൾ ആ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുന്ന ആ ഒരു ബഡ്ജറ്റിൽ കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ മേക്ക് ചെയ്തൊരു പെർഫ്യൂം ഒരു ബ്രാൻഡാണ് ഫ്രഞ്ച് അവന്യൂ. അപ്പോൾ അവരുടെ വുൾക്കാൻ ഫ്യൂ എന്നുള്ളത് ഒരു ക്ലോണാണ്. ആക്ച്വലി ഒരു ഗോഡ് ഓഫ് ഫാറോ, ഗോഡ് ഓഫ് ഫാറോ എന്നല്ലല്ലോ എൻ്റെ പേര്, ഗോഡ് ഓഫ് ഫയർ, അതെ, ആ ഒരു പെർഫ്യൂമിൻ്റെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ക്ലോണാണ്. എങ്കിലും ഞാനത് ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ എത്രത്തോളം സാമ്യമാണെന്നൊന്നും ഞാൻ പറയില്ല. ഈ പെർഫ്യൂം ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ഞാൻ പറയാം. നമുക്കത് അൺബോക്സ് ചെയ്യാം. ബോക്സൊക്കെ നല്ല ക്വാളിറ്റിയാണ്. ഇവിടെ ബാച്ച് കോഡ്, ബാച്ച് കോഡ് അല്ലല്ലോ, ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. Made in U A E version. Batch കോഡും കാര്യങ്ങളും താഴെ കാണാം. സ്ക്രാച്ച് ആൻഡ് വിന്നോ അല്ല, സ്ക്രാച്ച് ആൻഡ് സ്കാൻ. ഓക്കെ, ആ ഇതൊക്കെയാണ് ബോക്സ്. ഒരു സർപ്പം, സർപ്പൻറ്റ്, പുരാതന സർപ്പം. ഓക്കെ, അപ്പോൾ എന്തായാലും അൺബോക്സ് ചെയ്യാം. ഇവിടെ ഒരു പാമ്പിൻ്റെ സർപ്പത്തിൻ്റെ പുറംതൊലി പോലെ ഒരു ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം അതുപോലെ ഒരു പരിപരിപ്പുണ്ട് കേട്ടോ. കൊള്ളാം. ബോക്സ് ഡിസൈനൊക്കെ നമുക്ക് ഒന്നും പറയാൻ, നല്ല രീതിയിലുള്ള ബോക്സ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ചില നീഷ് പെർഫ്യൂമിന് പോലും ഇങ്ങനെയുള്ള ഇത്തരം ക്വാളിറ്റി ഉള്ള ബോക്സ് ഡിസൈൻ ഞാൻ കണ്ടിട്ടില്ല. എങ്കിലും കൊള്ളാം, നല്ല ബോക്സ് ബോക്സ് ഡിസൈനാണ്. അപ്പോൾ ഞാനിത് റിയാക്ഷനൊന്നും ഇടുന്നില്ല ഓവറായിട്ട്, കാരണം ഓൾറെഡി ട്രൈ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് റിയാക്ഷൻ ഇട്ട് കുറപ്പിക്കുന്നില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോക്സ് വരുന്നത്. ഒരു ജ്വല്ലറി പെട്ടി പോലെ. ഇവിടെ ഒന്നുമില്ല, സൈഡിലും ഇവിടെ എന്തോ ഉണ്ട്. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ ബോക്സ്. മാറ്റി വയ്ക്കാം. ഇതാണ് നമ്മുടെ പെർഫ്യൂം. നീല നിറം, ഒരു സ്കൈ ബ്ലൂ അല്ലേ, സ്കൈ ബ്ലൂ നിറത്തിലൊരു പാമ്പ്, സർപ്പം ഇഴഞ്ഞിറങ്ങി നിൽക്കുന്നൊരു രൂപം. അതിന് പുറത്തും ഒരു കല്ല് വെച്ചിട്ടുണ്ട്, രണ്ട് കല്ല് കണ്ണിൻ്റെ ഭാഗത്ത്. അതും ഈ പറഞ്ഞ നീല നിറത്തിലുള്ള കല്ല് തന്നെയാണ്. താഴെ ബാച്ച് കോഡും കാര്യങ്ങളും കാണാം. ക്യാപ്പ് പ്ലാസ്റ്റിക്കാണ്, ലോക്കൽ പ്ലാസ്റ്റിക് അല്ല, കട്ടിയുള്ള പ്ലാസ്റ്റിക്കാണ്. ബോട്ടിൽ മേക്ക് ചെയ്തിരിക്കുന്നതും കൊള്ളാം, നല്ല പ്രീമിയം ആയിട്ടുള്ള ഫീൽ കിട്ടുന്നുണ്ട്. ഒരിക്കലും ഒരു ചീപ്പായിട്ടുള്ള ലോക്കൽ പെർഫ്യൂമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബോട്ടിലും കൊള്ളാം, നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിൽ തന്നെയാണ്. അത്യാവശ്യം ഭാരമുണ്ട്. സ്പ്രേ ചെയ്ത് നോക്കാം. ഈ സ്പ്രേയർ എപ്പോഴും പെർഫ്യൂം അങ്ങോട്ട് തലതിരിഞ്ഞാണ്. ആ ഇപ്പോൾ നോട്ടും കാര്യങ്ങളും പറയാം. ഇത് മെയിൻ അക്കോർഡ്സ് എന്ന് പറയുന്നത് tropical, fruity, sweet, citrusy, woody, fresh, fresh spicy, amber, aromatic.
ടെർപ്പനിക്, അത് അപ്പോൾ കുറേ നോട്ടുണ്ട്. ആ ടോപ്പ് not എന്ന് പറയുന്നത് ഇതിനകത്ത് മാംഗോ ഉണ്ട്, ലെമൺ ഉണ്ട്, പിന്നെ ജിഞ്ചർ ഉണ്ട്, ജാസ്മിൻ. മിഡിൽ നോട്ടിൽ വരുമ്പോൾ Jasmine, pink pepper, violet, cedarwood, tonka, അങ്ങനെ കുറച്ച് നോട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നുമല്ല നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കിട്ടുന്നത് മാങ്ങയും നാരങ്ങയും. നാരങ്ങ ചെറുതായിട്ടേ കിട്ടൂ. ഓപ്പണിങ്ങിൽ കിട്ടുന്നൊരു മാങ്ങ, മാങ്ങയുടെ മണം. അതെങ്ങനെ? പഴുത്തു തുടുത്ത മാങ്ങയല്ല, അല്പം വാടിപ്പഴുത്ത മാങ്ങ. ഇപ്പോൾ കടിക്കുമ്പോൾ പുളിപ്പും മധുരവും ചേർന്ന് വരുന്ന മാങ്ങ. ഈ പണ്ടൊക്കെ ഊറ് മാങ്ങ എന്ന് പറയും, ഒരു രൂപയ്ക്ക് കിട്ടും. അത് നമ്മൾ കുട്ടിക്കാലത്ത് അതിൻ്റെ അറ്റം കടിച്ചിട്ട് ഊറി ഊറി കുടിക്കത്തില്ലേ, ആ അതുപോലത്തെ ഒരു മാങ്ങയുടെ ഒരു ഒരു മണമാണ് ഇതിന് ഓപ്പണിങ്ങിൽ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ഞാനീ പറഞ്ഞ ആ ഒരു ഊറ് മാങ്ങ പഴുത്ത്, ഒരുപാട് പഴുത്തിട്ടില്ല, എന്നാലും പഴുത്തിട്ടുമുണ്ട്. നമ്മൾ വാ കൊണ്ട് നുണയുമ്പോൾ അതിൽ നിന്ന് ജ്യൂസ് വരുന്ന രീതിയിലുള്ള ഒരു മാങ്ങയുടെ അവസ്ഥ, ആ ഒരു മാങ്ങയുടെ മണമാണ് ഇതിനുള്ളത്. ഒപ്പം നാരങ്ങയുടെ മണവും ഇഞ്ചിയുടെ മണവും. മൂന്ന് നോട്ടാണ് നമുക്ക് കൂടുതൽ. കുറേ കണ്ടമാനം നോട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതൊന്നുമില്ല നിങ്ങൾക്ക് കിട്ടുന്നത്. മാങ്ങയുടെ മണം ഉണ്ടാവും, നാരങ്ങയുടെ മണം ഉണ്ടാവും, ഇഞ്ചിയുടെ മണം ഉണ്ടാവും. ഈ മൂന്ന് നോട്ട് മാത്രം നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. ഈ മൂന്നിൻ്റെ മണം നിങ്ങൾക്കറിയാവുന്ന മണമാണ്. മലയാളികൾക്ക് അറിയാമല്ലോ മാങ്ങയും നാരങ്ങയും ഇഞ്ചിയുടെ മണം. ഈ മൂന്നിൻ്റെയും മണം ഒരു തൊണ്ണൂറ് ശതമാനം ഞാൻ ഈ പറഞ്ഞ മാങ്ങ, പിന്നെ നാരങ്ങ, ഇഞ്ചി, ഈ മൂന്നിൻ്റെ മണം നിങ്ങൾക്കറിയാം. ഞാൻ പ്രത്യേകിച്ച് വലിയ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. ഈ മൂന്നിൻ്റെ മണം ചേർത്ത് വെച്ചാൽ അപ്പോൾ കൂടുതലും തൊണ്ണൂറ് ശതമാനം മാങ്ങയുടെ മണമാണ് വരുന്നത്. കുറച്ച് മാത്രം ഇഞ്ചിയുടെയും കുറച്ച് മാത്രം നാരങ്ങയുടെ മണം. ഇതൊരു ഫ്രഷ്നെസ് തരാൻ വേണ്ടിയിട്ടും ഒരു ക്യാരക്ടർ തരാൻ വേണ്ടിയിട്ടാണ് ഈ നോട്ട് ചേർത്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കത് പിക്ക് ചെയ്യാൻ പറ്റും, ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈ മണം കിട്ടും. കൂടുതലും ഞാൻ ഈ പറഞ്ഞ മാങ്ങയുടെ മണം. പക്ഷേ ഇത് ബോഡിയിലാണ് ഈ പറഞ്ഞ നോട്ടുകളൊക്കെ കിട്ടുന്നത്. പക്ഷേ എയറിൽ ബക്രാത്തിന്റെ മണം, Baccarat five forty Extrait, Baccarat five forty എക്സ്ട്രേറ്റിൽ മാങ്ങ പിഴിഞ്ഞൊഴിച്ചാലുള്ള മണമാണ് ശരിക്കും ഇതിൻ്റെ മണം. അത് ഞാൻ ഈ പറഞ്ഞ വാടിപ്പഴുത്ത മാങ്ങയുടെ മണമല്ല. എയറിൽ, അതായത് ബോഡി കിട്ടുന്നതല്ല, നിങ്ങൾ എയറിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് വരുന്ന മണം ബക്രാത്തും മാങ്ങയും. പക്ഷെ കൊള്ളാം, ഈ മണം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബക്രാത്തിൻ്റെ ഡി എൻ എ അങ്ങനെയാണ്, പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡി എൻ ആണ്. അതിൻ്റെ പുറത്തൊരു മാങ്ങയും കൂടെ വരുമ്പോഴുള്ള മണം ഭയങ്കര സെക്സി ആയിട്ടുള്ള സ്മെല്ലാണ്. അത് നല്ല പഴുത്ത രീതിയിലാണ് എയറിൽ കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കുറച്ചും കൂടി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പരസ്യം, കുട്ടിക്കാലത്ത് പണ്ടിറങ്ങിയൊരു പരസ്യമാണ്. ഒരു മിഠായി, കച്ചാമാങ്ക അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്, പേര് മറന്നുപോയി. ഒരു പയ്യൻ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടി വരുന്നു. മാങ്ങ കൊണ്ട് ഫോട്ടോസ്റ്റാറ്റ് ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ്റെ പുറത്ത് വെക്കുന്നു, സ്കാൻ ചെയ്യുന്നു. സ്കാൻ ചെയ്യുമ്പോൾ വരുന്നത് ഈ മിഠായി, കച്ചാ മാങ്ക എന്നാണ് എൻ്റെ ഓർമ്മ. ആ ഒരു മിഠായിയുടെ മണമാണ് ഇതിനുള്ളത്. അത് തന്നെ നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. ആ ഒരു ക്യാൻഡി സ്വീറ്റ്, ഒപ്പം ഈ പറഞ്ഞ മധുര മധുരവും പുളിപ്പും ചേർന്നിട്ടുള്ള മാങ്ങയുടെ മണം. അതിൽ ഈ പറഞ്ഞ നോട്ടുകളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്കത് അത് അത് കഴിച്ചവർക്കറിയാൻ പറ്റും. കച്ചാ മാങ്ങ മിഠായി കഴിച്ചവർക്കറിയാം. അതാണ് ഇതിൻ്റെ എയറിൽ കിട്ടുന്ന മണവും ബോഡി കിട്ടുന്ന മണവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡി എൻ എ ആണ്. ശേഷം ഇത്രയും ഈ മൂന്ന് നോട്ടുകൾക്ക് ശേഷം കാര്യമായിട്ടുള്ള നോട്ടിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ മൂന്ന് മണം തന്നെയാണ് കൂടുതലായിട്ട് നിലനിൽക്കുന്നത്. ഡ്രൈ ഡൗണിലൊക്കെ ഏതാണ്ട് ഈ മണമൊക്കെ തന്നെയാണ്. ഇത് നിങ്ങൾ വാങ്ങുമ്പോൾ എയറിൽ അടിച്ചു നോക്കണം, ഞാൻ ഈ പറഞ്ഞ ബോഡിയിൽ അടിച്ചു നോക്കണം. രണ്ട് രണ്ട് മണമായിട്ട് തോന്നും. അത് അടുത്ത് നിൽക്കുന്ന ഒരാളും കൂടെ ചോദിക്കുക, അവർക്ക് നന്നായിട്ടത് കിട്ടും. ചിലപ്പോൾ നമുക്കത് നോസ് ബ്ലൈൻഡ് ആവാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് മാസറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി അല്പം സ്ട്രോങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്യാവശ്യം സ്ട്രോങ് ഉണ്ട് ഇത്. മാസറേഷൻ ചെയ്താൽ കുറേ കൂടി ലൗഡാവും. ആ ഇനി ഇതിൻ്റെ Perfumenss, ഇത് ഞാനിത് ട്രൈ ചെയ്യുന്നതിന് മുമ്പ് കൊറിയർ ഓഫീസിൽ തന്നെ വിളിച്ച് ഡി ടി ഡി സി തന്നെ വിളിച്ചിട്ട് പറഞ്ഞു സാധനം വന്നിട്ടുണ്ട്, പെർഫ്യൂം വന്നിട്ടുണ്ട്, കളക്ട് ചെയ്യാൻ വരാൻ പറഞ്ഞു. അപ്പം എൻ്റെ പപ്പ ആ വഴിയായിരുന്നു വന്നത്. വിളിച്ച് പറഞ്ഞു കൊറിയറുണ്ട്, എടുത്തിട്ട് പറഞ്ഞു. അങ്ങനെ എടുത്തിട്ട് വന്നു. പപ്പയ്ക്ക് ഒട്ടുമിക്ക എല്ലാ പെർഫ്യൂം ഇഷ്ടം തന്നെയാണ്, പക്ഷേ അപൂർവം ചില പെർഫ്യൂമിൻ്റെ കാര്യത്തിൽ മാത്രമാണ് പുള്ളി അത് വേണമെന്ന് പറയുന്നത്. അങ്ങനെ പപ്പ കൊണ്ടുവന്നു. അപ്പം തന്നെ അൺബോക്സ് ചെയ്തു, ഞാൻ അടിച്ചു. സ്പ്രേ ചെയ്തപ്പോൾ പപ്പ ആദ്യം പറഞ്ഞത്, ആ ഇത് നീ എൻ്റെ മുറി കൊണ്ടുവച്ചോ, ഞാനിത് എടുക്കുമോ, ഇതാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത്. അപ്പം അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഈ പെർഫ്യൂം. ഞാൻ ഓവറായിട്ട് ഹൈപ്പൊന്നും കൊടുക്കുന്നില്ല. നിങ്ങൾ വാങ്ങിയാൽ നിരാശരാകത്തില്ല, പക്ഷേ ആര് വാങ്ങണം എന്ന് ഞാൻ അവസാനത്തിൽ പറയാം. ഇനി ലോങ്ജിവിറ്റിയെ കുറിച്ച് പറയാം. ലോങ്ജിവിറ്റി ആറ് മണിക്കൂറാണ്, ആറ് ഏഴ് മണിക്കൂർ ലോങ്ജിവിറ്റി ഉണ്ട്. ഇത് എനിക്ക് കിട്ടിയ അനുഭവമാണ്, ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായിരിക്കാം. പക്ഷേ എങ്കിലും എനിക്കൊരു ആറ് ഏഴ് മണിക്കൂർ ലോങ്ജിവിറ്റി കിട്ടി. പ്രൊജക്ഷൻ ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ട്. ഇത് ഇതിന് പറ്റിയ സാഹചര്യം നിങ്ങൾക്കിത് ഓഫീസിൽ യൂസ് ചെയ്യാൻ പറ്റും. കല്യാണം, റിസപ്ഷൻ, പിറന്നാൾ ആഘോഷങ്ങൾ, നൈറ്റ് ഔട്ട് പാർട്ടികൾ, നിങ്ങളുടെ ഏറ്റവും റൊമാൻറ്റിക് ആയിട്ടുള്ള ലൊക്കേഷൻസിൽ ഒക്കെ യൂസ് ചെയ്യാം. ഓഫീസിൽ യൂസ് ചെയ്യാം, കോളേജിൽ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. രാവിലെ നമുക്ക് കാലാവസ്ഥ രാവിലെ അടിക്കാം, ഉച്ചയ്ക്ക് അടിക്കാം, രാത്രി, അങ്ങനെ ഏത് കാലാവസ്ഥയിലും ഏത് സീസണിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ മാംഗോ അല്ലേ, ട്രോപ്പിക്കൽ ഫ്രൂട്ട് അല്ലേ, നമുക്ക് ഈ പറഞ്ഞ നോട്ടുകളൊക്കെ നമുക്ക് ഏത് സീസണിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് സീസൺ ചേഞ്ചസ് ഒന്നും ഇല്ലല്ലോ, ഒന്നുകിൽ മഴ അല്ലെങ്കിൽ വെയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയൊരു പെർഫ്യൂം തന്നെയാണ്. ഒരു ട്രോപ്പിക്കൽ ഫ്രൂട്ടി സ്മെല്ലാണ്. പിന്നെ ഇതിൽ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇതൊരു ഒരുപാട് പ്രായം ചെന്നവർക്ക്, ഒരു നാൽപ്പതിന് നാൽപ്പതിന് മുകളിലുള്ളവർ അവർക്കിത് സജസ്റ്റ് ഞാൻ ചെയ്യുന്നില്ല. ഒരു ഒരു പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാണ് ഇത്. യൂണിസെക്സ് ആണ്, ആണിനും പെണ്ണിനും ഒരുപോലെ യൂസ് ചെയ്യാം. പെർഫ്യൂമിൽ അങ്ങനെ ഒന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അടിച്ചോ. യൂണിസെക്സും ഫോർ വിമനും ഫോർ മെൻ എന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു ബിസിനസ് ട്രിക്ക് മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെടുത്ത് അടിക്കുക. പിന്നെ ഈ ഒരു പെർഫ്യൂം നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ നിങ്ങളുടെ പിറന്നാൾ നിങ്ങളുടെ ബോയ് ഫ്രണ്ടിന് അല്ലെങ്കിൽ ഹസ്ബൻഡിന് നല്ലൊരു പെർഫ്യൂം ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പെർഫ്യൂം ഗിഫ്റ്റ് കൊടുക്കാം. സ്വീറ്റ് പെർഫ്യൂം, ഈ മാങ്കോയുടെ മണം, സ്വീറ്റ് ആയിട്ടുള്ള മണങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. വർത്താണ്, നിങ്ങൾ കൊടുക്കുന്ന പൈസ ആ പൈസ വെറുതെ പോവില്ല, വർത്തായിട്ടുള്ളൊരു പെർഫ്യൂമാണ്. ഇപ്പോൾ ലോങ്ജിവിറ്റി ഉണ്ട്, പ്രൊജക്ഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് എൻ്റെ വില വരുന്നത്. അപ്പോൾ മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ ഭയങ്കരമായ എക്സ്പെക്ടേഷൻ ഒന്നും വെക്കരുത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഒരിക്കലും നിങ്ങളുടെ പൈസ കളയുന്ന പെർഫ്യൂമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
മാങ്കോയുടെ മണമല്ലേ, മാങ്കോ, ഞാൻ ഈ പറഞ്ഞ കച്ച മാങ്കോ, ആ മണം ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മണമാണ്. അങ്ങനെ വലിയ രീതിയിൽ കുത്തുന്ന മണമായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഒരുപാട് അടിക്കരുത്, ഒരുപാട് സ്ട്രോങ് ആയിട്ട് ഏഹ്, അടിക്കാൻ ഞാൻ റെക്കമെൻഡ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ആറ് മുതൽ എട്ട് സ്പ്രേ മതി, അതിനപ്പുറത്തേക്ക് അടിക്കേണ്ട ആവശ്യമില്ല. കാരണം സ്ട്രോങ് ആണ്, അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമാണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ വില. ഞാൻ പറഞ്ഞു മൂവായിരത്തഞ്ഞൂറാണ്, മൂവായിരത്തഞ്ഞൂറ് താഴെയാണ് റേറ്റ് വരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയും കുറഞ്ഞ് നിൽക്കും. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയാം. Thank you so much.